ഓ ചേച്ചി കപ്പയപ്പണിയാണോ?
കപ്പ പണിയുന്നൊന്നുമില്ല. ഈ കപ്പയ്ക്കകത്തോടൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട് മൂന്നാല് ദിവസമായി മഴ കാരണം.
ആ ആ
ഇപ്പം എന്നാൽ ഒരു ചെറിയ തോർച്ച ഉണ്ടല്ലോ, അത് നോക്കാമെന്നും കണ്ടുകൊണ്ട് ഇറങ്ങിയത്.
ആ ചേച്ചി എലിക്കണിയില്ലേ, എനിക്കൊന്ന് തരാവോ?
എന്നാ
ചേച്ചിയുടെ കയ്യിൽ എലിക്കണിയില്ലേ, എലിക്കണി?
എലിക്കണിയോ?
ആ.
നീ അന്നേരം ഏതാണ്ടൊക്കെ വിവരം അറിഞ്ഞേച്ച് വരുവാ അല്ലേ?
ഏ അതിനാ ചേച്ചി?
എലിക്കണി തരാമോന്ന്. ഏ
അതെന്താ അങ്ങനെ ചോദിച്ചേ? ഞാൻ എലിക്കണി ഉണ്ടോന്നാ ചോദിച്ചേ.
ആ അത് അതെനിക്ക് മനസ്സിലായി.
ആ ആ
നീ ആരുടേന്നാ ഈ കെണിയുടെ ഒക്കെ വിവരം അറിഞ്ഞേച്ച് വരുന്നത്? അത് പറയാം ആദ്യം എന്നോട്.
ആരുടെയും കയ്യിൽ നിന്ന് ഒന്നും കേട്ടിട്ടോ കണ്ടിട്ടോ അല്ല, എലി ചേച്ചിയുടെ വീട്ടിലുണ്ടെങ്കിൽ എന്ന് കരുതി ചോദിച്ചതാ.
ഓരോരുത്തർക്ക് ഓരോ പറച്ചിലുണ്ട്, ഞാൻ കെണി കെണി പണിയാൻ നടക്കുന്ന ആളാണെന്ന്.
ആ
അത് കേട്ടോണ്ടല്ലേ നീ ഇപ്പോൾ അറിഞ്ഞോണ്ടല്ലേ നീ വന്ന് എന്നോട് ചോദിക്കുന്നത്?
കെണി വെക്കാൻ നടക്കുന്ന ആളാന്നോ?
ആ
ആ ആര്, ചേച്ചിയോ?
ആ എന്നൊരു പറച്ചിലുണ്ട് പൊതുവെ.
ആണോ?
ആ അതറിഞ്ഞിട്ടല്ലേ നീ ഇപ്പോൾ വന്ന് എന്നോട് ഈ
ആ അതാരും പറഞ്ഞെന്നാ ഞാൻ അറിഞ്ഞില്ല.
ആ
ഇപ്പം ചേച്ചി പറഞ്ഞപ്പോൾ മനസ്സിലായത് ചേച്ചി കെണി വെച്ച് നടക്കുന്ന ആളാന്ന്.
ആണോ? ഇങ്ങനെ ഓരോരുത്തർ എന്നോട് അസൂയുള്ളവർക്കൊരു പറച്ചിലുണ്ട്.
ആ ആ
ആ അതാ ഞാൻ ഓർത്ത നേരം നീ അത് ഇങ്ങനെ മണത്തറിഞ്ഞേച്ചാ ഇപ്പോൾ.
ആ ഞാനൊന്നും അറിഞ്ഞില്ല. അപ്പം ചേച്ചി അറിയാത്തവരെ ചേച്ചി തന്നെ പറഞ്ഞറിയിക്കും, എലി ചേച്ചി കെണി വെച്ച്.
ആ ഇങ്ങനെ ഓരോരുത്തർ ഞാൻ പിന്നെ ഞാനത് കേൾക്കുന്നതായിട്ട് പോലും ഞാൻ അംഗീകരിക്കുന്നില്ല.
ആ ആ ആ അതവിടെ ഇരിക്കട്ടെ, എന്നാലും എനിക്ക് ആ എലിക്കണി ഒന്നേ തരാവോ?
എന്നാ ഇപ്പം?
അതോ
ആ എന്നാ
എനിക്ക് ആ കെണിയൊന്ന് വേണമായിരുന്നു.
ആ കെണിയെന്ന് പറയുന്നത് കെണി ഇന്നില്ലേ എന്നെ പറഞ്ഞിട്ട് കെണി കിട്ടും. കെണി എടാ പറയുന്നില്ല കെണി.
ഇതെന്നാ ഇത് കൊള്ളാമല്ലോ. ഞാൻ എലിക്കണിയല്ലേ ചോദിച്ചുള്ളൂ ചേച്ചി, അതിന് ചേച്ചി ഇത്രയും ചീത്ത പറയണോ എന്നെ?
നീ എൻ്റെ വീട്ടിൽ പോ.
അയ്യോ
ആ വേറെ തൊഴിലൊന്നും ഇല്ലെങ്കിൽ എന്നോട് എൻ്റെ പുറകെ നീ
അയ്യോ, എൻ്റെ ചെവി എൻ്റെ ചെവിക്കകത്തൂടെ തുളഞ്ഞു കയറി ചേച്ചി.
എലിക്കണിക്ക് നടക്കുക. അല്ല പിന്നെ എന്നതാ ഞാൻ ഇതിൻ്റെയൊക്കെ മറുപടി പറയേണ്ടത്?
ഈ ചേച്ചിക്ക് കണ്ട് വട്ട് പിടിച്ചതാണ്.
ആ വട്ട് പിടിച്ച് വട്ട് പിടിപ്പിക്കും ഈ കണക്കിനാണ് നീയൊക്കെ.
എനിക്ക് ചേച്ചിയുടെ ഒരു എണി എലിയും കെണിയും വേണ്ട, ഒരു കെണിയും വേണ്ട.
ആ എൻ്റെ കെണിയൊന്നും ഇല്ല താനും.
ഓ വേണ്ട എനിക്ക്.
ആ ആ
വീടിനകത്ത് എലി കയറി, അതിനെ ഒന്ന് പിടിക്കാനോർത്താ എലിക്കണി ചോദിച്ചത്.
ആ എലി കയറിയെങ്കിൽ എലിയെ പിടിച്ച് ചുട്ടു തിന്നെ. അല്ലാതെ ഇപ്പം എന്നാ ചെയ്യേണ്ടത്?
ദൈവമേ, ഇത്രയ്ക്ക് ഇത് ഭീകരമാണെന്ന് ഞാൻ അറിഞ്ഞില്ല കേട്ടോ.
ആ ആ ഭീകരം.
ഓ
എന്നോട് ആവശ്യമില്ലാതെ എന്നെ കളിയാക്കാൻ വരില്ല ഇനി മേലാൽ. അത് ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട കേട്ടോ.
ഒരു എലിക്കണി ചോദിക്കുന്നത് കളിയാക്കലാണ്.
ആ എലിക്കണി.
ആ ഇത് കൊള്ളാം. ഇത് ഇന്ന കോഴിയെ കട്ടവൻ്റെ തലേ കോഴിപ്പപ്പിരിക്കുന്നോ എന്തൊക്കെ ഒരു പഴമൊഴി കേൾക്കാം എന്ന് പറഞ്ഞാലാ ഇത്.
എന്നാൽ പിന്നെ എലിക്കണിയും ചോദിക്കാതെ, അല്ല എന്നാൽ പിന്നെ എലിക്കണിയും ചോദിക്കാതെ എലിപ്പെട്ടി ഉണ്ടോയെന്ന് എനിക്ക് ചോദിക്കാൻ മേലായിരുന്നു. പിന്നെ നീ അവിടെ അതിൻ്റെ കൂടെ നീ കെണി കൂട്ടിയത് അതെന്നാ?
ആ എലിപ്പെട്ടിന്നൊന്നും തിരിഞ്ഞില്ല. ഓ അങ്ങനെ, അത് കൊള്ളാം.
ആ അതെന്നെ നീ ഒരു കൊച്ചാക്കിയതാണെന്ന് എനിക്കറിയാം നല്ലപോലെ.
ചേച്ചി കെണിയുടെ ആളാണെന്ന് എനിക്കറിയത്തില്ലാഞ്ഞല്ലോ, അതുകൊണ്ടല്ലേ ഇപ്പോഴല്ലേ ചേച്ചി മനസ്സിലായി ചേച്ചി കെണിയുടെ ആളാന്ന്.
ആ ആ കെണിയുടെ ആൾ. ആ ആണെങ്കിൽ നിനക്കെന്നെ
ആ ആ അപ്പോൾ ചേച്ചി കെണി എനിക്ക് വേണ്ട, എൻ്റെ അടുത്ത് വെക്കണ്ട കേട്ടോ.
വേണമെന്ന് വെച്ചാലും തരികേല.
ഉം.